പുതുതായി അധികാരമേറ്റ ലേബർ സർക്കാരിന് കടുത്ത വെല്ലുവിളിയായി ലോക ഉൽപാദക രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ നിന്നും britain പുറത്തായിരിക്കുകയാണ്. വ്യവസായിക വിപ്ലവത്തിന് ശേഷം ഇതാദ്യമായിട്ടാണ് britain ആദ്യ പത്തിന്റെ ലിസ്റ്റിൽ നിന്നും പുറത്താകുന്നത്. ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബില്യൺ ഡോളറിന്റെ ഉൽപാദനവുമായി ഇപ്പോൾ britain ഈ ലിസ്റ്റിൽ പന്ത്രണ്ടാം സ്ഥാനത്താണ്. ലോബിയിംഗ് ഗ്രൂപ്പായ മേക്ക് uk പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം റഷ്യയ്ക്കും തായ്വാനും പിന്നിലാണ് ഇനി ബ്രിട്ടന്റെ സ്ഥാനം. രണ്ടായിരത്തിൽ ഈ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുണ്ടായിരുന്ന ബ്രിട്ടനാണ് ഇപ്പോൾ ഇതിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തേക്ക് കുതിച്ചുകയറ്റം നടത്തിയ മെക്സിക്കോയുടെയും ഇറ്റലിയുടെയും റഷ്യയുടെയും ഫ്രാൻസിന്റെയും പുറകിലാണ് ഇപ്പോൾ britain. മെക്സിക്കോയുടെ ഉൽപാദനം മുന്നൂറ്റി പതിനാറ് ബില്യൺ ഡോളറിലെത്തിയപ്പോൾ ഇറ്റലിയുടേത് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ബില്യണും റഷ്യയുടേത് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ബില്യണും ഫ്രാൻസിന്റേത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ബില്യൺ ഡോളറുമാണ്. ചിപ്പ് ഉൽപാദനത്തിന്റെ ബലത്തിൽ തായ്വാനും ബ്രിട്ടന്റെ മുന്നിലെത്തി. മൊത്തം അഞ്ച് ദശാംശം പൂജ്യം ആറ് ട്രില്യൺ ഡോളറിന്റെ ഉൽപാദനവുമായി ചൈന തന്നെ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ രണ്ട് ദശാംശം ഏഴ് ട്രില്യൺ ഡോളറിന്റെ ഉൽപാദനവുമായി അമേരിക്ക രണ്ടാം സ്ഥാനത്തുണ്ട്. ലോക ഉൽപാദക രാജ്യങ്ങളുടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് ഇന്ത്യയുള്ളത്. എല്ലാ രാജ്യങ്ങളിൽ നിന്നുമുള്ള ഏറ്റവും പുതിയ ഔദ്യോഗിക വിവരങ്ങൾ ശേഖരിച്ചാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന് കടുത്ത വെല്ലുവിളിയായിരിക്കും ഈ സാഹചര്യമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. british ഉൽപാദക മേഖല വിപുലപ്പെടുത്തുന്നതിനും ഇലക്ട്രിക് കാറുകൾ, ബാറ്ററികൾ, വിൻഡ് ടർബൈൻസ് പോലുള്ള ആധുനിക സാങ്കേതിക വിദ്യകളും പരമ്പരാഗത മേഖലകൾക്ക് വേണ്ടി കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനുമുള്ള സ്റ്റാർമറിന്റെ പ്രവർത്തനങ്ങളെ ഈ റിപ്പോർട്ട് എത്രമാത്രം സ്വാധീനിക്കുമെന്നറിയാൻ ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. ടാറ്റ സ്റ്റീലിന്റെ പോർട്ട് ടാൽബോട്ടിലെ factory നവീകരണവും ബെൽഫാസ്റ്റ് ആസ്ഥാനമായിട്ടുള്ള കപ്പൽ നിർമ്മാതാക്കളായ ഹാർലാൻഡ് വോൾഫിലെ പ്രതിസന്ധികളും ആയിരക്കണക്കിന് തൊഴിൽ നഷ്ടങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യമാണിപ്പോൾ ബ്രിട്ടനിൽ ഉള്ളതെന്ന് കൂടി ഓർക്കണം. News desk Magnavision.